ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് മൂന്നര മണിയോടുകൂടി മൗണ്ട് സെൻറ് തോമസിൽ വത്തിക്കാനിൽ നിന്ന് ഒരു നിർദ്ദേശവും കൽപ്പനയോ സർക്കുലറോ വന്നതായി അറിയുന്നു. അത് അത് പുറത്തു വിടാൻ മീഡിയ കമ്മീഷൻ തയ്യാറാകണം. കാരണം വത്തിക്കാനിൽ നിന്ന് വരുന്ന കമ്മീഷൻ ഉത്തരവുകളെല്ലാം പൂഴ്ത്തി വെച്ചിട്ട് പാമ്പ്ലാനിക്ക് സ്തുതിപാഠകരായി ഇവിടുത്തെ സിനഡിലെ മെത്രാന്മാർ മാറരുത്. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും അപഭ്രംശം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, തിരുത്തിയേ തീരൂ. അതുകൊണ്ട് syro malabar സഭയിലെ സിനഡിലെ മുഴുവൻ മെത്രാന്മാരോടുള്ള അഭ്യർത്ഥനയാണ്, ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് മൂന്ന് മുപ്പത് പി എമ്മിന് മൗണ്ട് സെന്റ് തോമസിൽ എത്തിയിരിക്കുന്ന വത്തിക്കാനിൽ നിന്നുള്ള സന്ദേശമോ കൽപ്പനയോ സർക്കുലറോ എന്താണോ സാധനം, അത് അതേപടി പുറത്തു വിടണം. ഭാഷ മലയാളം അല്ലെങ്കിലും ഇംഗ്ലീഷ് ആണേലും അഥവാ ലാറ്റിൻ ആണെങ്കിലും അത് പുറത്തു വിടണം, അല്ലെങ്കിൽ ഇറ്റാലിയൻ ആണെങ്കിലും അതേപടി പുറത്തു വിടണം. ബാക്കി തർജ്ജമയൊക്കെ പിന്നെ മതി. മീഡിയ കമ്മീഷൻ പുറത്തു വിടണം. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പി ആർ ഒ അത് പുറത്തു വിടണം. കാരണം അദ്ദേഹമാണ് കൂദാശ വിലക്കുള്ളവനും സസ്പെൻഷനുള്ളവനും ഒന്നും ഇനി അതില്ല എന്ന് പറഞ്ഞവൻ. അത് പുറത്തു വിടട്ടെ, വെച്ചോണ്ടിരിക്കരുത്. മനസ്സിലായല്ലോ? എത്രയും വേഗം ഉടൻ തന്നെ അത് പുറത്തു വിടണം.